ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നല്ല മഴയേനു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ പുഴയ്ക്ക് വെള്ളം എത്ര ആയിക്കണമെന്ന് പോയി വെക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് എന്താ ഞങ്ങളെ പെരേൻ്റെ അടുത്ത് തന്നെ പുഴയാണ്. അപ്പം ഞങ്ങൾ ഇതിൽ കൂടിയാണ് കേട്ടോ പുഴയ്ക്കൊക്കെ വെള്ളം എത്ര ആയിക്കണമെന്ന് നോക്കാൻ വേണ്ടി പോകല് കേട്ടോ. അപ്പോൾ എന്താ പോയി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ പുഴ എത്താനായിക്കണു കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ആണ്. 16/7/2024 ജൂലൈ. അപ്പോൾ ഇനി അന്നത്തെ ഇന്നത്തെ വീഡിയോ ആണ് വെച്ച് കണ്ട് നിൽക്കണ്ട. ഇത് ഇന്നത്തെ വീഡിയോ ആണ്. 16/7/2024 എടുത്ത വീഡിയോ ആണ്. അത് ഉദ്ദേശിച്ച ഇന്നെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. അങ്ങനെ ഞാൻ എന്താ ഇവിടുത്തെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ പൊയ്ക്കൊന്ന് പോയി നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി നോക്കും, അല്ലാണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുത്ത് കണ്ട് വിട്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുഴയിലത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ നല്ല കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അതുമല്ല നല്ല ചളിവെള്ളമാണ്. അതുമല്ലാതെ എന്താ ഇവിടെ ഒരു നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചിരുന്നു. അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നു. ആ കോൺക്രീറ്റൊക്കെ ആകെ മുങ്ങിക്കണു. ഇനി അവിടെ ഒരു നാലഞ്ച് കമ്പി ഉണ്ട് മുങ്ങാൻ, അതിനുള്ളൂ ഇനി അവിടെ ബാക്കി. പിന്നെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. പുഴയിൽ കണ്ടില്ലേ വെള്ളം ഇതൊക്കെ ഒലിച്ചു പോകുന്നുണ്ട്. ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു, പണിക്കാരൊക്കെ വേറെ സ്ഥലം വിട്ടുക്കണു. ഇനി ഇവിടെ കുറേ മണ്ണിടാണ്ട് ഇവിടെ ഈ ഓട്ടയിൽ, അതന്നെ ഉള്ളു ഇനി. അങ്ങനെതാ വെള്ളം അവിടുത്തെ പോയി പോയേക്കാം.
ഇക്കൊല്ലത്തെ ടോപ്പ് വെള്ളം പുഴയിലായിരിക്കണം ഇപ്പോൾ. ഇനി കൂടുമല്ലേന്ന് അറിയില്ല. മഴ പെയ്യുകയാണെങ്കിൽ ഇനിയും കൂടും.